Vatapi Ganapatim Bhajeham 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 Vatapi Ganapatim Bhajeham.
അതിശയിച്ചു പോയി. കാരണം ഇത്രയും തിരക്കിനിടയിൽ ഒരു 1-2 മണിക്കൂർ കച്ചേരി പ്രിപ്പയർ ചെയ്ത് പാടുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അത് എങ്ങനെ എന്ന് പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, അസാധ്യ കോൺഫിഡൻസ്. ഇല്ലെങ്കിൽ ഇത്രയും പാടാനൊക്കെയില്ല. തിരഞ്ഞെടുത്ത പാട്ടുകളാണെങ്കിൽ വലച്ചി വർണ്ണം, നവരാഗം വർണ്ണം, 9 രാഗങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ പ്രസിദ്ധമായ വാതാപി, ഹംസധ്വനി രാഗം. വാസ്തവത്തിൽ അതിന് ഒരു വലിയ അപ്ലസ് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം വളരെ വിശദമായിട്ടാണത് പാടിയത്, ഒരു റെപ്പിറ്റേഷൻ ഇല്ലാതെ. ഭയങ്കര ജോലി തിരക്കാണ്. അത് ചില മീറ്റിങ്ങുകൾക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പം കണ്ടിട്ടുണ്ട്, ഒരു മിനിറ്റില്ല. അതിനിടയിൽ എങ്ങനെ പ്രാക്ടീസ്? ഞങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഒരു കച്ചേരിക്കായാലും ഒരു കീർത്തനം തന്നെ 50 പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞ് 50 പ്രാവശ്യം പാടിയെങ്കിലേ അത് നമ്മുടെ സ്വായത്തമാവുകയുള്ളൂ, സ്വന്തമാവുകയുള്ളൂ. ഇതൊക്കെ എപ്പോൾ പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു? ഒരു അതിശയ പുരുഷനാണിത്, സംശയമില്ലാത്ത കാര്യം. ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാകുമ്പം എന്താണ്, എപ്പോഴും തിരക്കാണ്. ആ തിരക്കെന്ന് പറഞ്ഞാൽ എല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് വന്നുകൂടുന്നത്. അതിനിടയിൽ എങ്ങനെ പാട്ട് പാടുവാൻ സാധിക്കുന്നു എന്നുള്ളത് MS സുബ്ബലക്ഷ്മിയൊക്കെ അവരെ പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു കച്ചേരി ഏറ്റാൽ 6 മാസം അത് തന്നെയായിരിക്കും പ്രാക്ടീസ് എന്ന്. ഇതെവിടെ പ്രാക്ടീസ് ചെയ്യാൻ സമയം? അത് വെച്ച് നോക്കുമ്പം ഒരു 20 പേരുടെ IQ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
വളരെ സന്തോഷം തോന്നി. ഈ ജോലി തിരക്കിലുണ്ടെങ്കിലും ഇത്രയും പാടിയല്ലോ എന്നോർക്കുമ്പോൾ വളരെ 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 സന്തോഷമുണ്ട്. ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് പാടാൻ സാധിക്കുന്നത് ഇത്രയും, അല്ലെങ്കിൽ ആർക്കും സാധിക്കില്ല. ഇനി ഇനി ഇത് തുടരട്ടെ, നല്ല നല്ല പാട്ടുകൾ പഠിക്കട്ടെ, നല്ല നല്ല കച്ചേരികൾ ചെയ്യാൻ സാധിക്കട്ടെ, ദേവി അനുഗ്രഹിക്കട്ടെ.
ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ടീച്ചറുടെ നല്ല വാക്കുകൾക്ക്. പക്ഷെ ടീച്ചർ പറഞ്ഞ എല്ലാ കാര്യവും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ടീച്ചർ പറഞ്ഞത് ഭയങ്കര കോൺഫിഡൻസ് എന്നാണ്. അത് എന്നെ പുകഴ്ത്തിയതാണോ ഇകഴ്ത്തിയതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നല്ല ധൈര്യം എന്ന് വേറൊരാൾ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞ ആഗ്രഹം കൊണ്ട് പാടുന്നതാണ്. ഒരുപാട് ശബ്ദം ഇടറി എന്നുള്ളത് എനിക്കറിയാം, ടീച്ചർക്കും അത് മനസ്സിലായി. അപ്പോൾ അതെല്ലാം ടീച്ചർ ഭംഗിയായിട്ട് പറഞ്ഞു. അത് മുഴുവൻ ശിരസാ വഹിച്ചുകൊണ്ട് ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും നന്നായി പാടാൻ ശ്രമിക്കും എന്ന് മാത്രം. ഈ ടീച്ചറും മീനാക്ഷിയും തമ്മിലുള്ള കോമൺ ഫാക്ടർ ഞാൻ കാണുന്നത്, ടീച്ചർ ഈ പ്രായത്തിലും സംഗീതത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയില്ലാതെയാണ് ടീച്ചർ പ്രവർത്തിക്കുന്നത്. ഈ മീനാക്ഷി അതുപോലെയാണ്. മീനാക്ഷിക്ക് ആദ്യം വന്നപ്പം മീനാക്ഷിയുടെ അച്ഛൻ മീനാക്ഷിയോട് പറഞ്ഞു, ADGP ആണ്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. മീനാക്ഷിക്ക് യാതൊരു പ്രശ്നമില്ല. എന്നോട് ആദ്യം ചോദിച്ചു, കാനഡയെ തുടങ്ങി ഭാഗ്യശ്രീയിലാണല്ലോ അവസാനിക്കുന്നത്, ഇത് എന്തുവാ ചോദിക്കുക. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ആൾക്കാർ. അതുപോലെ തന്നെ മഹേശ്വരനും അനന്തകൃഷ്ണനും എല്ലാം ഒരു വിട്ടുവീഴ്ചയില്ലാതെ മുരളി സംഗീതത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. അങ്ങനെയുള്ളവരുടെ കൂട്ട്. പിന്നെ പന്തളം ബാലൻ ഗുരുസ്ഥാനത്ത് അദ്ദേഹം വന്ന് എനിക്ക് തന്ന ധൈര്യം അദ്ദേഹം തന്നു എന്നുള്ളതിനെക്കുറിച്ച് സംശയമില്ല. പാട് സാറേ, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പാടി പൊളിഞ്ഞ സാരമില്ല എന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത് നിർത്താൻ ആൾക്കാരുണ്ട്. ഇപ്പം ടീച്ചർ ഞാനും കൂടെ വേറൊരു വലിയ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഈ തരുണത്തിൽ പറയാം. അതായത് കർണാടക സംഗീതം സാമാന്യ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ സിനിമാ ഗാനങ്ങളിലൂടെ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു പദ്ധതി ടീച്ചർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ എന്നെ ഒരു മകനെ പോലെ കൂടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ടീച്ചറുടെ ആ മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇനിയും എല്ലാ കീർത്തനവും മിനിമം 50 തവണയെങ്കിലും പാടാതെ കയറില്ല എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ ഇനി എനിക്ക് ഈ അവസരം തന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. പ്രണവ പ്രണവ സ്വരൂപം വക്രതുണ്ടം പ്രണവ സ്വരൂപം വക്രതുണ്ടം പ്രണവ സ്വരൂപം വക്രതുണ്ടം പ്രണവ സ്വരൂപം വക്രതുണ്ടം ഭജേ ഭജേ